എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നല്ല ടേസ്റ്റിൽ നമ്മൾ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആരോഗ്യത്തിനും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ഈ tomato ketch up ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം ഇത് കേടാകാതിരിക്കുകയും ചെയ്യും. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ടൊമാറ്റോ കെച്ചപ്പിൽ ഒരുപാട് ഷുഗർ കണ്ടൻറ്റും അതുപോലെ തന്നെ കേടാകാതിരിക്കാൻ പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ ഈ ടേസ്റ്റി ആയിട്ടുള്ള കെച്ചപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. മീഡിയം സൈസിലുള്ള 5 തക്കാളികളാണ് ഞാൻ കെച്ചപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് കുറച്ച് പഴുത്തതാണെന്നാലും ഇതിലും പഴുത്തത് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നന്നായി ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല, അതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഈ രീതിയിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഇവ മൂന്നും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ആദ്യം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിലിട്ട് വേവിക്കുക. അതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ചെടുത്തിട്ട് തക്കാളി നന്നായി വെന്ത് ഉടയുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇനി വേവിച്ചെടുക്കേണ്ടത്. ഒരു 3-4 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ഒന്ന് തണുക്കുന്നതിന് വേണ്ടി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടും. അതിന് ശേഷമാണ് നമ്മളത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആ പട്ടയും അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പും ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതും കൂടി ഇട്ട് എടുക്കുമ്പോൾ നല്ല ഫ്ലേവർ വരും. അപ്പോൾ ടേസ്റ്റൊക്കെ ഒന്ന് മാറും. അപ്പോൾ അത് ഒഴിവാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. തക്കാളിയൊക്കെ നന്നായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ സീഡോ അതുപോലെ തന്നെ അരിയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടി ഒന്ന് അരിച്ചും കൂടി എടുക്കുന്നുണ്ട്. അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരി ഒരു പാനിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ടൊമാറ്റോ പ്യൂരി ഒന്ന് ചൂടായി തിളച്ച് വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഫ്ലെയിം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അധികം എരിവുണ്ടാവുകയില്ല, നല്ലൊരു കളർ നമ്മുടെ കെച്ചപ്പിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്തൊക്കെ ഫ്ലെയിം നന്നായിട്ട് കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഈ സമയത്തൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഒന്ന് കുറവുണ്ടെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള tomato ketch up ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തു ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.